ഹായ് ഹലോ, അപ്പൊ എന്തായി കൂട്ടുകാരെ, ഓണമൊക്കെ ഇങ്ങ് എത്തിയില്ലേ? അപ്പൊ ഇതുപോലെ 4 ബജിമുളക് എടുക്കാനുണ്ടോ കൂട്ടുകാരെ കയ്യിൽ? എങ്കിൽ നമുക്ക് ഈ ഓണത്തിന് ഒരു അടിപൊളി തൊടുകറി ഉണ്ടാക്കാം കേട്ടോ. ഇല്ലെങ്കിൽ കൂട്ടുകാരെ ഓടിപ്പോയി കടയിൽ നിന്ന് ഒരു 4 ബജിമുളക് മേടിച്ചോളൂ കേട്ടോ. അപ്പൊ ഇതിനു മുമ്പ് കൂട്ടുകാർ ഇങ്ങനെ ഈ ബജിമുളക് വെച്ച് തൊടുകറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ കൂട്ടുകാരെ, ചപ്പാത്തിയുടെ കൂടെ അതുപോലെ തന്നെ ബിരിയാണിയുടെ കൂടെ സൈഡ് ഡിഷൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പൊ എന്നാ തുടങ്ങിയല്ലേ? അപ്പോൾ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ വാളംപുളി ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കാം കേട്ടോ. അടുത്തതായിട്ട് ഞാനിവിടെ ചെറിയുള്ളിയാണ് കേട്ടോ കൂട്ടുകാരെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇതൊരു 10-12 ചെറിയ ഉള്ളി ഉണ്ട്. അത് ചെറുതായിട്ട് ഇവിടെ ഞാൻ അരിഞ്ഞെടുത്ത് വച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന് പകരം സവാള ഉപയോഗിക്കാതിരിക്കുന്നതാണ് കേട്ടോ കൂട്ടുകാരെ നല്ലത്. ഇത് ചെറിയുള്ളി ചേർക്കുമ്പോഴാണ് കേട്ടോ ഈ കറിക്ക് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പൊ ഇനി ഈ മുളക് നമുക്കൊന്ന് ചെറുതായി ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇതാ കൂട്ടുകാരെ, ഞാനിതെല്ലാം 4 ബജിമുളകും ഞാനിവിടെ അരിഞ്ഞെടുത്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി റെഡിയാക്കാം കേട്ടോ. തൊടുകറി റെഡിയാക്കാനായിട്ട് ഞാനിവിടെ പാന് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ നമ്മൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്തു. കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്ന് വാടി വരട്ടെ കേട്ടോ. ഉള്ളി ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന മുളക്, വെജിമുളക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് സ്വല്പം ഉപ്പും ഈ സമയത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഇടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ചെറു തീയിലിരുന്നൊന്ന് വാടി വരട്ടെ കേട്ടോ. ഒന്നും കൂടി ഒന്ന് മുളക് വാടി വരട്ടെ കേട്ടോ. അതുവരെ ഒന്നോടെ നമുക്ക് അടച്ചു വെക്കാം. അപ്പൊ വീണ്ടും ഒന്ന് തുറന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ സ്വല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ ഏകദേശം നമ്മുടെ മുളക് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ദാ സാമ്പാർ പൊടിയാണ് കേട്ടോ കൂട്ടുകാരെ ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം വാളംപുളി കുതിർത്ത് വച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് അരിച്ചെടുത്ത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
പുളിവെള്ളത്തിൽ കിടന്ന് മുളകൊക്കെ നന്നായിട്ട് മിക്സായി തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് ഞാനിവിടെ കായം പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സാമ്പാർ പൊടി ചേർത്തിട്ടുണ്ട് എങ്കിലും ഈ കായം പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. അപ്പോഴാണ് നല്ലൊരു ഫ്ലേവർ കിട്ടുള്ളൂ. ഈ സമയത്ത് ഞാൻ ചേർത്തത് ശർക്കര പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്തത് കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാർ ശർക്കരയായിട്ട് ചേർത്തോളൂ. എൻ്റെ കയ്യിൽ പൊടിയായിരുന്നു ഉണ്ടായിരുന്നത്, അപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. അതുപോലെ കായം പൊടിയും ഒന്ന് ചെക്ക് ചെയ്തിട്ട് കായത്തിൻ്റെ ടേസ്റ്റ് കുറവാണെന്നുണ്ടെങ്കിൽ സ്വല്പം കൂടെ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി ഇതൊന്നോടെ ഒന്ന് കുറുകി വരട്ടെ കേട്ടോ.
അപ്പം ഇതൊരു കിടിലൻ തൊടുകറിയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ ഉറപ്പായിട്ട് ഈ ഓണത്തിന് ട്രൈ ചെയ്യണം കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ കൂട്ടുകാരെ, ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ ബിരിയാണിക്ക് സൈഡ് ഡിഷൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്ന കറിയാണ് കേട്ടോ കൂട്ടുകാരെ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.
അപ്പം ഇനി അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ okay, tata, bye bye, thanks for watching.